ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഒരു കാലത്ത് ഈ ഇസ്ലാം മതവിശ്വാസികളുണ്ടല്ലോ, എം എം അക്ബറിനെ പോലെയുള്ള ആളുകൾ വിചാരിച്ചു ക്രിസ്ത്യാനികളെന്ന് പറഞ്ഞാൽ ചാഞ്ഞ കൊമ്പാണ്, ചാടിക്കേറാം. അവര് ബൈബിളിൻ്റെ ദൈവികത, യേശു പിഴച്ചു പെറ്റ സന്തതിയോ, ബൈബിളിലെ യേശു, അതുപോലെ ഖുർആനിൽ കൈകടത്തലുകൾ ഉണ്ടായിട്ടുണ്ടോ, ഖുർആൻ ബൈബിളിൻ്റെ കോപ്പിയാണോ, യേശുവിൻ്റെ പിതാവാരാണ്, പിതാവും പുത്രനും പരിശുദ്ധാത്മാവും, അത് യേശു കർത്താവിൻ്റെ പുത്രനാണോ, ഇങ്ങനെയൊക്കെ ക്രിസ്ത്യാനികളെ അവഹേളിക്കുകയും പരിഹസിക്കുകയും അപമാനിക്കുകയും ഒക്കെ ചെയ്യുന്ന രൂപത്തിൽ വീഡിയോ അടിച്ചിറക്കി. പബ്ലിക് നിരത്തിൽ CD വെച്ചിട്ട് സംവാദങ്ങൾ, സ്നേഹസംവാദമെന്നായിരുന്നു അതിൻ്റെ പേര്. നമ്മുടേത് മാത്രം പത്തരമാറ്റാണ് ഖുർആൻ, ഇസ്ലാമിക വിശ്വാസം, ഹദീസുകൾ, പ്രവാചകൻ, മറ്റതെല്ലാം പോക്കാണെന്ന് പറഞ്ഞിട്ട് ഇവർ വാദിച്ചു. കുറേ വേദങ്ങളൊക്കെ പറഞ്ഞ്, അതുപോലെ സ്മൃതിയും ശ്രുതിയും ഒക്കെ കുറച്ച് ശ്ലോകങ്ങളൊക്കെ പഠിച്ച് ഇവരങ്ങ് തുടങ്ങി വെച്ചു. പക്ഷേ ഏതാണ്ട് അവരത് നിർത്തി. ഇസ്ലാം മതവിശ്വാസികളത് സ്നേഹസംവാദം വച്ച് കെട്ടി ഓടി. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ക്രിസ്ത്യാനികൾ തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അന്നേ ക്രിസ്ത്യാനികൾ പറഞ്ഞു, ഞങ്ങൾ വടി വെട്ടാൻ പോവാ, അടി ഇനിയേ തുടങ്ങത്തുള്ളൂ. ഇന്ന് ഖുർആനും ഇസ്ലാമിലെ ഇതര മതപ്രമാണങ്ങളുമൊക്കെ വളരെ നന്നായി പഠിച്ച് അവഗാഹം നേടി അവരിന്ന് അന്ന് എം എം അക്ബർ ഇരുന്ന അതേ പ്ലാറ്റ്ഫോമിൽ വന്നിരുന്നിട്ട് വരൂ സംവദിക്കാം, ഇസ്ലാം പത്തരമാറ്റാണോ, വരൂ സംവദിക്കാം, ആ പ്രവാചകൻ ഈ കാലഘട്ടത്തിൽ മോഡലാണോ, മാതൃകാ പുരുഷോത്തമനാണോ, പ്രവാചകന്റെ ഈ കാലഘട്ടത്തിൽ പിൻപറ്റാവുന്ന 10 മോഡൽ പറയൂ, പിൻപറ്റിയാൽ ജയിലിലാവരുത്, 10 മാതൃകകൾ പറയൂ. അത്ര അവഗാഹം അവർ ആ വിഷയത്തിൽ നേടി. പിന്നെ യേശുവും ബൈബിളിൽ പറഞ്ഞ യേശുവും ഖുർആനിൽ പറഞ്ഞ ഈസാ നബിയും ഒരാളാണ് എന്ന് കുറെ കാലങ്ങളായി ഇസ്ലാം മതവിശ്വാസികൾ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നു. ഇവർ പറയാൻ തുടങ്ങുമ്പോഴെല്ലാം ക്രിസ്ത്യാനികൾ പറയുന്നുണ്ട്, നിങ്ങളുടെ ഖുർആനിൽ പറയുന്ന ഈസയല്ല ഞങ്ങളുടെ ബൈബിളിലെ യേശു, ദയവ് ചെയ്ത് നിങ്ങളതൊന്ന് മനസ്സിലാക്കുമെന്ന് പറഞ്ഞു. എത്ര പറഞ്ഞിട്ടും പിന്നെയും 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 ഇവർ പറയാ. ഒടുവില് ഖുർആൻ തന്നെ ഈ വൈദികർ പഠിക്കാൻ തുടങ്ങി. ക്രിസ്ത്യാനികള് ഖുർആൻ പഠിച്ചിട്ട് അവരതിനെ സംബന്ധിച്ച് പറഞ്ഞ് ബൈബിളിനെയും കൂടി കോർത്തിണക്കി അവർ വിഷയങ്ങൾ അവതരിപ്പിച്ച് മുസ്ലിങ്ങളെ മനസ്സിലാക്കിക്കാൻ തുടങ്ങി. ഇതാ കേട്ടോ,
ഈശോയിലേറ്റവും സ്നേഹമുള്ളവരെ, ബൈബിളിലെ യേശുവും ഖുറാനിലെ ഈസാ നബിയും ഇവർ രണ്ടുപേരും ഒരാളാണോ അതല്ല രണ്ടുപേരാണോ എന്നതിനെ കുറിച്ച് ഈ അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ ഒത്തിരി ചർച്ച നടക്കുന്നുണ്ട്.
ചർച്ചയുണ്ട്.
ഇപ്പോഴും ഉണ്ട്.
നമ്മൾ ഈശോയെ പരിശോധിക്കുമ്പോൾ പ്രധാനമായിട്ട് 5 കാര്യങ്ങളാണ്, അല്ലെങ്കിൽ 5 ഭാഗങ്ങളായിട്ടാണ് ഈശോയുടെ ജീവിതത്തെ നമുക്ക് വേർതിരിക്കാൻ സാധിക്കുക. ഒന്നാമത് യേശുവിന്റെ ജനനം, രണ്ടാമതായിട്ട് പരസ്യ ജീവിതം, മൂന്നാമതായിട്ട് പീഡാസഹന കുരിശുമരണ ഉത്ഥാനം, നാലാമതായിട്ട് സ്വർഗാരോഹണവും പരിശുദ്ധാത്മാവിന്റെ ആഗമനവും, അഞ്ചാമതായിട്ട് ഈശോയുടെ രണ്ടാം ആഗമനം. ഇങ്ങനെയാണ് പൊതുവെ ബൈബിളിന്റെ അടിസ്ഥാനത്തിൽ ഈശോയുടെ ജീവിതത്തെ നമുക്ക് വേർതിരിക്കാൻ സാധിക്കുക. ഇനി ഇതേ കാര്യങ്ങൾ നമ്മൾ ഈസാ നബിയിൽ അല്ലെങ്കിൽ ഖുറാനിൽ പറഞ്ഞിരിക്കുന്ന ഈസാ നബിയിൽ വെച്ച് നോക്കുമ്പോൾ അത് തമ്മിൽ സാമ്യമുണ്ടോ അതേസമയം വ്യത്യാസമുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കുക. ഒന്നാമതായിട്ട് ഈസാ നബിയുടെ ജനനം എങ്ങനെയാണ്? ഖുറാനിൽ പറഞ്ഞിരിക്കുന്ന ഈസാ നബിയുടെ ജനനം എങ്ങനെയാണ്? അതിനു മുമ്പ് ഖുറാനെ കുറിച്ചൊരു വാക്ക്. 114 അധ്യായങ്ങളിലായി 6236 വാക്യങ്ങളുള്ള ഖുറാനിൽ ഈസാ നബിയുടെ ജനനത്തെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്.
32.
അതെങ്ങനെയാണെന്ന് നോക്കാം. ഇവിടെ ഈസാ നബിയുടെ ജനനം പറയുക ഹാറൂനിന്റെ സഹോദരിയായ മറിയത്തിന്റെ മകനായിട്ടാണ്.
മറിയം,
ഖുറാന്റെ 19-ാം അധ്യായം അതിന്റെ 28-ാം വാക്യം.
സൂറത്ത് ത്വാഹ.
ഹാറൂൻ അല്ലെങ്കിൽ അഹറോന്റെ സഹോദരിയായ മറിയം. ഈ അഹറോന്റെ സഹോദരിയായ മറിയം ബൈബിളിന്റെ അടിസ്ഥാനത്തിൽ പുറപ്പാട് പുസ്തകത്തിലുള്ളതാണ്. മോശയുടെയും അഹറോന്റെയും അവരുടെ സഹോദരിയായ മറിയമിന്റെയും എല്ലാം നേതൃത്വത്തിലാണ് ഇവര് ഈജിപ്തിൽ നിന്ന് ഇസ്രായേൽ നാട്ടിലേക്ക് പോകുക. എന്നാൽ ആ മറിയമല്ല ബൈബിളില് പറയുന്ന യേശുവിന്റെ അമ്മയായ മറിയം. അത് മോശയുടെ കാലഘട്ടത്തിൽ 1200 വർഷങ്ങൾക്ക് ശേഷമാണ് യേശുവിന്റെ അമ്മയായ മറിയം വരിക. പക്ഷെ ഖുറാനിൽ പറഞ്ഞിരിക്കുന്ന ഈസാ നബിയുടെ അമ്മ ഹാറൂന്റെ സഹോദരിയായ മറിയമാണ്. 19:28. വീണ്ടും യേശുവിന്റെ ജനനത്തെ കുറിച്ച് ബൈബിൾ പറയുന്നത് യേശു ജനിച്ചത് ഒരു പുൽത്തൊഴുത്തിലാണ്, ബത്ലഹേമിൽ. എന്നാൽ ഖുറാനിൽ ഈസാ നബിയുടെ ജനനത്തെ കുറിച്ച് എന്താണ് പറഞ്ഞിരിക്കുക? ഈസാ നബിയുടെ ജനന സമയത്ത് യേശുവിന്റെ അമ്മയായ മറിയം ഒരു മരുഭൂമിയിലെ ഒരു ഈന്തപ്പനയുടെ ചുവട്ടിലിരിക്കുകയാണ്. അങ്ങനെ മറിയത്തിന്റെ തന്റെ ഗർഭകാലത്തിന്റെ അവസാന കാലഘട്ടത്തിൽ മറിയത്തിന് ഒത്തിരി വിശക്കുമ്പോൾ ഈ ഈന്തപ്പന മരം കുലുക്കി അതിൽ നിന്ന് ഈന്തപ്പഴം കഴിച്ചിട്ടാണ് മറിയം തന്റെ അവസാന
അല്ല, ഇവരെ പ്രസവ വേദന എടുത്തിട്ട് വല്ലാതെ നിലവിളിച്ചു എന്നാ ഖുർആൻ പറയുന്നത്. ഇവരാവലാതി ബോധിപ്പിക്കുവാണ്, പടച്ചവനെ എനിക്ക് വേദന സഹിക്കാൻ വയ്യ, ഞാനങ്ങ് മരണപ്പെട്ടവളായിരുന്നെങ്കിൽ, അള്ളാഹു എന്നെ അങ്ങ് മറന്നുപോയിരുന്നെങ്കിൽ, അങ്ങനെ മറവി ബാധിച്ച ഒരാളായി മാറിയാൽ മതിയായിരുന്നു, എന്നെ പടച്ചോ മറന്നാലും മതി, എനിക്ക് മറവി ബാധിച്ചാലും മതി, ഇങ്ങനെയൊക്കെ ഇവർ ആവലാതികൾ പറയാൻ തുടങ്ങി. അപ്പൊ അള്ളാഹു ഇവരോട് പറഞ്ഞു, വഹുസി ഇലൈക ബിജിദി എന്നഹ്ലി, നീ നിന്നെ ആ താഴ്ന്നു നിൽക്കുന്ന ഈത്തപ്പന കൊമ്പുണ്ടല്ലോ അത് നിന്നിലേക്ക് പിടിച്ച് കുലുക്ക്, അപ്പോൾ നിനക്ക് പഴുത്ത പാകമായ ഈത്തപ്പഴങ്ങൾ വീണ് കിട്ടും, അതിൽ നിന്ന് നിനക്കെടുത്ത് കഴിക്കാം, തൽക്കാലം നിനക്കൊരാശ്വാസം കിട്ടും, ശരീരം ആയാസപ്പെടുമ്പോൾ ഒരുപക്ഷെ പ്രസവവും എളുപ്പമാകുമെന്നായിരിക്കണം അത് അതിന്റെ ഖുർആൻ പരിഭാഷയിൽ അങ്ങനെ ഉള്ളത്. ശരി,
ഗർഭത്തിന്റെ അവസാന കാലഘട്ടം പൂർത്തിയാക്കിയത് മറിയത്തിന് കുടിക്കാനായി ഒരു അരുവിയെ അവിടെ ഒഴുക്കി. അങ്ങനെ ഒരു ഈന്തപ്പന ചുവട്ടിലാണ് ഈസാ നബി ജനിക്കുക. അപ്പോൾ യേശു ജനിച്ചത് ബത്ലഹേമിലെ കാലിത്തൊഴുത്തിലാണെങ്കിൽ ഈസാ നബി ജനിക്കുക ഒരു മരുഭൂമിയിലെ ഒരു ഈന്തപ്പന ചുവട്ടിലാണ്.
വീണ്ടും നമ്മൾ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ യേശു തന്റെ പരസ്യ ജീവിതം വരെ കുഞ്ഞായിരിക്കുമ്പോഴൊന്നും ഒരു അത്ഭുതവും അല്ലെങ്കിൽ പ്രവൃത്തികളൊന്നും ചെയ്യുന്നില്ല. പക്ഷെ ഈസാ നബി അങ്ങനെയല്ല. ഖുർആനിൽ പറയുന്ന ഈസാ നബി ഈ മറിയത്തെ ചിലര് ഈ കന്യകയിൽ നിന്ന് ഈസാ നബി ജനിച്ചപ്പോൾ അവിടെ ഉണ്ടായിരുന്നവർ കുറ്റം പറയുമ്പോൾ ഈസാ നബി തൊട്ടിൽ കിടന്ന് പറയുക,
അതല്ല, അതായത് ഇവര് ഒറ്റയ്ക്ക് പോയി കുറച്ചു കഴിയുമ്പോൾ ഇവരൊരു കുട്ടിയുമായിട്ട് തിരിച്ചു വരുന്നു. അപ്പൊ ആളുകള് ഇവര് വ്യഭിചരിച്ച ആളാണോ, ആരാണ് ഈ കുട്ടിയുടെ ഉത്തരവാദി എന്ന നാട്ടുകാർ സംസാരിച്ചു തുടങ്ങിയപ്പോ അള്ളാഹു മറിയത്തിന് ബോധനം നൽകി, അങ്ങനെ ആരെങ്കിലും നിന്നെ പരിഹസിക്കുകയോ കുറ്റപ്പെടുത്തുകയോ ചെയ്താൽ നീ തൊട്ടിലിൽ കിടക്കുന്ന കുഞ്ഞിലേക്ക് ചൂണ്ടിക്കാണിച്ചാൽ മതി, ആ കുഞ്ഞ് സംസാരിച്ചോളുമെന്ന്. ശരിയാണ് പറയുന്നത്, ഖുർആനിലുണ്ട്.
അവിടെ ഉള്ളവരോട് തൊട്ടിൽ കിടന്ന് പറയുകയാണ്, ഞാൻ അള്ളാഹുവിന്റെ ഒരു പ്രവാചകനാണ്, ഞാൻ അള്ളാഹുവിന്റെ പ്രവാചകനാണ് ഈ കുഞ്ഞ് തൊട്ടിൽ കിടന്ന് പറയുന്നതായിട്ടാണ് ഖുർആനിൽ പറയുക. 19-ാം അധ്യായത്തിന്റെ 31-ാം വാക്യം. വീണ്ടും ഈ കുഞ്ഞ് തൊട്ടിൽ കിടന്ന് സംസാരിക്കുകയും നിങ്ങളെ നിസ്കാരം പഠിപ്പിക്കാനും സക്കാത്ത് നൽകാനും എല്ലാം അവരെ ഉപദേശിക്കുകയും ചെയ്തു എന്നാണ് പറയുക.
ഖുർആൻ പറയും.
അപ്പോൾ നോക്കുക, യേശുവിന്റെ ജനനവും ഈസാ നബിയുടെ ജനനവും തമ്മിൽ വലിയ അന്തരമുണ്ട്. ഇനി രണ്ടാമതായിട്ട് യേശുവിന്റെ പരസ്യ ജീവിതം നമ്മൾ എടുക്കുക. യേശുവിന്റെ പരസ്യ ജീവിതത്തിൽ യേശു അനേക അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിച്ചു, രോഗികളെ സുഖപ്പെടുത്തി, പിശാചുക്കളെ പുറത്താക്കി, കുഷ്ഠരോഗികൾക്ക് സൗഖ്യം നൽകി, അനേകരെ ജീവിപ്പിച്ചു, അന്ധർക്ക് സൗഖ്യം നൽകി, ബധിരരെ സൗഖ്യമാക്കി, ഒത്തിരി അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു. ഖുർആനിലെ 4 അത്ഭുതങ്ങളാണ് ഈസാ നബി പ്രവർത്തിച്ചതായിട്ട് പറയുക. ഈസാ നബി പ്രവർത്തിച്ച ഒന്നാമത്തെ അത്ഭുതം വളരെ രസകരമാണ്. മണ്ണിൽ നിന്ന് കിളിയുടെ രൂപം ഉണ്ടാക്കിയിട്ട് അതിന് ജീവൻ കൊടുത്തു.
അതെ അതെ
ആർക്കും ഒരു ഉപകാരമില്ലാത്ത കാര്യമാണ്. മണ്ണിൽ നിന്ന് കിളിയുടെ രൂപം ഉണ്ടാക്കിയിട്ട് അതിന് ജീവൻ കൊടുത്ത് അതിനെ പറപ്പിച്ചു വിട്ടു എന്നാണ് ഒന്നാമത്തെ അത്ഭുതമായിട്ട് പറയുക. ഖുർആന്റെ 5-ാം അധ്യായത്തിന്റെ 110-ാം വാക്യം വീണ്ടും പറയുന്നു, വെള്ളപ്പാണ്ടുള്ളവനെ സൗഖ്യപ്പെടുത്തി, വെള്ളപ്പാണ്ടുള്ളയാൾ.
അതെ
പിന്നീടുള്ള അത്ഭുതങ്ങൾ അന്ധർക്ക് ജന്മന അന്ധനായിട്ടുള്ളവർക്ക് സൗഖ്യം നൽകി, മരിച്ചവരെ ഉയർപ്പിച്ചു.
അതെ
എന്നാൽ ഇതെല്ലാം ചെയ്ത് അള്ളാഹുവിന്റെ അനുവാദത്തോടു കൂടിയാണ്. അള്ളാഹുവിന്റെ അനുവാദത്തോടു കൂടി ഒരു അടിമ എന്ന രീതിയിലാണ് ഈസാ നബി കാര്യങ്ങളെല്ലാം ചെയ്തത്. അല്ലാതെ തന്റെ കഴിവിനാൽ ഈസാ നബി ഒന്നും ചെയ്തിട്ടില്ല എന്നാണ് ഖുർആനിൽ പറയുക. ഇനി യേശുവിനോട് അടയാളം ചോദിക്കുമ്പോൾ പരസ്യ ജീവിതകാലത്ത് യേശു പറയുന്നുണ്ട്, യോനായുടെ അടയാളമല്ലാതെ മറ്റൊരു അടയാളവും നൽകപ്പെട്ടിട്ടില്ല. എന്നാൽ ഖുർആനിൽ ഈസാ നബിയുടെ അടുത്ത അടയാളവുമായിട്ട് യഹൂദന്മാർ ചെല്ലുമ്പോൾ അവർ പറയുകയാണ്, ഞങ്ങൾക്ക് സ്വർഗത്തിൽ നിന്ന് ഒരു ഭക്ഷണ തളിക ഇറക്കി തരണം. അങ്ങനെ ഈസാ നബി സ്വർഗത്തിൽ നിന്ന് ഒരു ഭക്ഷണ തളിക ഇവർക്ക് ഇറക്കി കൊടുക്കുകയാണ്. എന്നാലും അവർ സത്യനിഷേധികളായി എന്നെല്ലാമാണ് പറയുക. ഇത് ഖുർആന്റെ 5-ാം അധ്യായത്തിലെ 112 മുതൽ 115 വരെയുള്ള വാക്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെന്നാണ് യേശു പരസ്യ ജീവിതകാലത്ത് പ്രഭാഷണം നടത്തിയത്. അത് 19-ാം അധ്യായത്തിന്റെ 36-ാം വാക്യത്തിലാണ് ഖുർആനിൽ പറഞ്ഞിരിക്കുക. ഈസാ നബി പറഞ്ഞത് അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെന്നാണ്. മാത്രമല്ല, താൻ ഇസ്രായേൽ സമുദായത്തിലേക്ക് മാത്രം, സകല ലോകത്തിന്റെ രക്ഷകനല്ല, ഇസ്രായേൽ സമുദായത്തിലേക്ക് മാത്രം വേണ്ടി അയക്കപ്പെട്ട ദൂതനാണെന്ന് ഖുർആന്റെ 5-ാം അധ്യായത്തിന്റെ 75-ാം വാക്യത്തിലും പറയും.
മാത്രം.
ഇനി യേശു തന്റെ അവസാന കാലഘട്ടത്തിൽ നമുക്കറിയാം പരിശുദ്ധാത്മാവിനെ കുറിച്ച് പറഞ്ഞു. എന്നാൽ ഇവിടെ ഈസാ നബി പറഞ്ഞതോ അത് അഹമ്മദിനെ കുറിച്ചാണ്, അല്ലെങ്കിൽ മുഹമ്മദ് നബിയെ കുറിച്ചാണ്. എനിക്ക് ശേഷം അഹമ്മദ് എന്നുള്ള ഒരു പ്രവാചകൻ വരുമെന്ന് ഖുർആനിൽ ഈസാ നബി പറയുന്നുണ്ട്.
ഇസ്മുഹു അഹമ്മദ്.
61-ാം അധ്യായം അതിന്റെ 6-ാം വാക്യം. അപ്പോൾ പരിശുദ്ധാത്മാവിന്റെ സ്ഥാനത്ത് ഇവിടെ വരുന്നത് അഹമ്മദ് എന്ന പ്രവാചകനാണ്. അങ്ങനെ യേശു പറഞ്ഞ പരസ്യ ജീവിതത്തിൽ പറഞ്ഞ കാര്യങ്ങളല്ല ഖുർആനിൽ യേശുവിന്റേതായിട്ട് അല്ലെങ്കിൽ ഈസാ നബിയുടേതായിട്ട് പറഞ്ഞിരിക്കുക.
അതെ,
അപ്പോൾ ഇത് രണ്ടും തമ്മിൽ വലിയ അന്തരമുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കി. നമ്മൾ മൂന്നാമതായിട്ട് ഈശോയുടെ പീഡാസഹന കുരിശുമരണ ഉത്ഥാനം എങ്ങനെയാണെന്ന് നോക്കാം. ബൈബിളിൽ നമുക്കറിയാം ഈശോ സമസ്ത ലോകത്തിനും വേണ്ടി പാപങ്ങളുടെ മോചനത്തിനായി പീഡ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ടു, ഉത്ഥാനം ചെയ്തു. എന്നാൽ യേശു മരിച്ചിട്ടേ ഇല്ല, യേശുവിന്റെ ഉത്ഥാനം ഉണ്ടായിട്ടേ ഇല്ല എന്നാണ് ഖുർആനിൽ പറയുക.
ഈസ
യേശുവിനെ കൊന്നിട്ടില്ല, യേശുവിനെ കുരിശിൽ തറച്ചിട്ടുമില്ല എന്ന് ഖുർആന്റെ 4-ാം അധ്യായം അതിന്റെ
ഖുർആൻ പറയുന്നത് ഈസാ നബിയെ അള്ളാഹു ഉന്നതമായ ഒരു സ്ഥാനത്തേക്ക് ഉയർത്തി എന്നാണ്. മരണപ്പെട്ടതായിട്ട് തെളിവുകളില്ല,
157-ാം വാക്യത്തിൽ പറയുന്നു. മാത്രമല്ല പിന്നെ എങ്ങനെയാണ് ആയിട്ടേ ഇല്ല എന്നാണ് ഖുർആനിൽ പറയുക. യേശുവിനെ കൊന്നിട്ടില്ല, യേശുവിനെ കുരിശിൽ തറച്ചിട്ടുമില്ല എന്ന് ഖുർആന്റെ 4-ാം അധ്യായം അതിന്റെ 157-ാം വാക്യത്തിൽ പറയുന്നു. മാത്രമല്ല പിന്നെ എങ്ങനെയാണ് യേശുവിന്റെ ജീവിതത്തിൽ സംഭവിച്ചത്? തന്റെ ജീവിതാവസാനത്തിൽ യേശുവിനെ അള്ളാഹ് സ്വർഗത്തിലേക്ക് ഉയർത്തിയെന്ന് ഖുർആന്റെ 4-ാം അധ്യായം അതിന്റെ 158-ാം വാക്യത്തിലും പറയുന്നുണ്ട്. അപ്പോൾ യേശുവിന്റെ കുരിശുമരണം ഖുർആന്റെ അടിസ്ഥാനത്തിൽ ഈസാ നബിക്ക് സംഭവിച്ചിട്ടേ ഇല്ല. ഈസാ നബി കുരിശിൽ കൊല്ലപ്പെട്ടിട്ടില്ല.
സംഭവിച്ചിട്ടില്ല,
ഈസാ നബിയെ അള്ളാഹു തന്റെ പക്കലേക്ക് ഉയർത്തുകയാണ് ചെയ്തത്. അപ്പോൾ ബൈബിളിൽ പറയുന്ന ഈശോയും ഖുർആനിൽ പറയുന്ന ഈസാ നബിയും തമ്മിൽ വ്യത്യാസമുണ്ടെന്ന് നമുക്ക് മനസ്സിലായി.
ഒരു ബന്ധവുമില്ല
അപ്പോൾ അതും സാമ്യമില്ല. ഇനി നമ്മൾ നോക്കേണ്ടത് യേശുവിന്റെ മരണത്തിന് ശേഷം പരിശുദ്ധാത്മാവിന്റെ ആഗമനം ഉണ്ടായി. അത് അപ്പസ്തോല പ്രവൃത്തികളിലെല്ലാം പറയുന്നുണ്ട്. യേശു പറഞ്ഞു, എനിക്ക് ശേഷം സഹായകൻ വരും, ആ സഹായകൻ പരിശുദ്ധാത്മാവാണെന്ന് വചനം വളരെ വ്യക്തമായി പറയുന്നു. എന്നാൽ ഖുർആൻ എന്താണ് പറയുക? ഈസാ നബി പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് ശേഷം സഹായകൻ വരും, അത് അഹമ്മദാണ്. 61-6 ഞാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഈ അഹമ്മദാണ് സകലരെയും ഈ യഥാർത്ഥ സത്യ ദൈവത്തിലേക്ക് കൊണ്ടുവരിക. യേശു പറഞ്ഞത് ബൈബിളിൽ പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ അവൻ സത്യത്തിന്റെ പൂർണ്ണതയിലേക്ക് നിങ്ങളെ നയിക്കുമെന്നാണെങ്കിൽ സത്യത്തിന്റെ പൂർണ്ണതയിലേക്ക് നയിക്കാൻ യേശുവിന് ശേഷം വരുന്ന സഹായകൻ അഹമ്മദ് അല്ലെങ്കിൽ മുഹമ്മദ് നബിയാണ്. ആ മുഹമ്മദ് നബിയെ കുറിച്ചാണ് ഈസാ നബി തന്റെ ജീവിത കാലഘട്ടത്തിൽ പറഞ്ഞത് എന്നാണ് മുസ്ലിങ്ങൾ പറയുക. ഖുർആന്റെ 61-6. അപ്പോൾ പരിശുദ്ധാത്മാവിന്റെ ആഗമനമല്ല ഈസാ നബിയുടെ കാലശേഷം ഉണ്ടായത്, പിന്നെയോ അഹമ്മദ് എന്ന ഒരു പ്രവാചകന്റെ ആഗമനമാണ്.
പറഞ്ഞത്.
അപ്പോൾ അതും സാമ്യമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കി. ഇനി അവസാനമായിട്ട് യേശുവിന്റെ രണ്ടാം ആഗമനം. യേശു രണ്ടാമതായിട്ട് ഭൂമിയിലേക്ക് വരുമ്പോൾ ബൈബിളിൽ വളരെ വ്യക്തമായി പറയുന്നു, തന്നെ വിശ്വസിക്കുന്നവരെ അവൻ അവനോട് കൂടെ എടുക്കപ്പെടും. എന്നാൽ ഖുറാനിൽ പറയുന്നു, ഖുറാനിൽ യേശു അതിനുശേഷം നിത്യവിധി ഉണ്ടാവുകയും തന്റെ വലത്തു ഭാഗത്തുള്ളവർക്ക് സ്വർഗവും ഇടത്തു ഭാഗത്തുള്ളവർക്ക് നിത്യനരകവും നൽകുകയും ചെയ്യും എന്ന് ബൈബിളിൽ പറയുമ്പോൾ ഖുറാനിൽ ഈസാ നബിയുടെ രണ്ടാം ആഗമനത്തിൽ സംഭവിക്കുന്നത് ഇങ്ങനെയാണ്.
അതെ,
ഈസാ നബിയോട് അള്ളാഹു ഒരു ചോദ്യം ചോദിക്കും. എന്താണ് ചോദ്യം? നിന്നെയും മറിയത്തെയും ആരാധിക്കാൻ നീ ഇവരോട് പറഞ്ഞിരുന്നു? അപ്പോൾ ഈസാ നബി പറയും, ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല എന്നെയും എന്റെ മാതാവിനെയും ആരാധിക്കാൻ, പിന്നെയോ അള്ളാഹുവിനെ മാത്രം ആരാധിക്കാനാണ് ഞാൻ പറഞ്ഞത്. ഖുറാന്റെ 5-117 അവിടെ ഇങ്ങനെയാണ് പറയുക. അപ്പോൾ അതുകൊണ്ട് തന്നെ യേശുവിനെ അല്ലെങ്കിൽ ഈസാ നബിയെ ആരാധിക്കുന്നവരായി കണക്കാക്കുന്ന വ്യക്തികൾക്ക് തീർച്ചയായിട്ടും ബൈബിളിലെ യേശു ക്രിസ്തു വ്യത്യസ്തമാണ്. ഈസാ നബി ആരാധിക്കുന്ന അല്ലെങ്കിൽ മറിയത്തെ ആരാധിക്കുന്ന വ്യക്തികൾക്ക് അള്ളാഹുവിന്റെ ശാപമിറങ്ങും. അതായത് ക്രൈസ്തവർക്ക് അള്ളാഹുവിന്റെ ശാപമിറങ്ങും. ഖുർആന്റെ 3:61. വീണ്ടും അവർക്ക് നിത്യനരകം കിട്ടും. അങ്ങനെയുള്ള ക്രിസ്ത്യാനികൾക്ക് നിത്യനരകം കിട്ടുമെന്ന് 19-ന്റെ ഖുർആന്റെ 19-ാം അധ്യായത്തിന്റെ 86-ാം വാക്യത്തിലും പറയുകയാണ്. അപ്പോൾ നമ്മൾ യേശുവിന്റെ ജനനം നോക്കി, പരസ്യ ജീവിതം നോക്കി, പീഡാസഹന കുരിശുമരണ ഉത്ഥാനം നോക്കി, വീണ്ടും യേശുവിന്റെ സ്വർഗാരോഹണവും പരിശുദ്ധാത്മാവിന്റെ ആഗമനവും നോക്കി, അഞ്ചാമതായിട്ട് നമ്മൾ യേശുവിന്റെ രണ്ടാം ആഗമനവും നോക്കി. ഇതിൽ
ഇവരെ വളരെ നന്നായി ഖുർആൻ പഠിച്ചു. ഖുർആനിൽ ഇവർക്ക് അവഗാഹമുണ്ടായി. അപ്പോ മുസ്ലിങ്ങൾ ഉണ്ടാക്കിയ എല്ലാ തരത്തിലുള്ള ഉഡായിപ്പുകളും കോപ്പിയടികളും ഇവരങ്ങ് പിടിച്ചു. അപ്പൊ ഈസാ നബിയെയും യേശുവിനെയും ഒരു തൂണിൽ കൊണ്ടുപോയി കെട്ടാൻ കുറെ കാലങ്ങളായിട്ട് ഇവരിങ്ങനെ പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. ഖുർആനിൽ നിന്നും ബൈബിളിൽ നിന്നും തന്നെ തെളിവുകൾ ഉദ്ധരിച്ചുകൊണ്ട് വൈദികർ അതിനെക്കുറിച്ച് ചോദ്യം ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഇവർക്ക് ഉത്തരങ്ങളില്ലാതായി. കാരണം എന്താ? ഇവർ ഖുർആൻ പഠിച്ചു. മറ്റവര് ബൈബിള് പഠിച്ചതുപോലെ അങ്ങെന്നും ഇങ്ങെന്നും തുമ്പും വാലുമല്ല പഠിച്ചത്. വളരെ ആഴത്തിലുള്ള പഠനങ്ങൾ അവർ നേടി. യഥേഷ്ടം ഖുർആൻ പരിഭാഷകൾ ഇവർ വാങ്ങി, ഖുർആനിന്റെ വ്യാഖ്യാന ഗ്രന്ഥങ്ങൾ വാങ്ങി, വിവിധ ഭാഷകളിൽ വെച്ചിട്ട് ഇവർ കമ്പയർ ചെയ്ത് പഠിച്ചു. ഒരു മുസ്ലിം പുരോഹിതൻ അറിയുകയോ കണ്ടിട്ടോ ഇല്ലാത്ത ഗ്രന്ഥങ്ങൾ വരെ ക്രിസ്ത്യൻ പുരോഹിതർ വാങ്ങി വായിക്കുകയും പഠിക്കുകയും ഡിബേറ്റ് നടത്താൻ തയ്യാറാകുകയും ചെയ്യുന്ന രൂപത്തിലുള്ള പരിജ്ഞാനം അവർ ആ ഗ്രന്ഥങ്ങളിൽ നേടി. ഖുർആൻ കോട്ട് ചെയ്തിട്ടല്ലേ പറയുന്നത്? ഇനി ഇവർക്ക് നെഞ്ചിൽ കൈവച്ച് പറയാമോ യേശുവും ഈസയും ഒരാളാണെന്ന്? അറ്റ്ലീസ്റ്റ് ഖുർആനെങ്കിലും ഒന്ന് വായിച്ചോ മനസ്സിലാക്കിയോ നോക്കിയിട്ട് വേണ്ടേ മുസ്ലിം പുരോഹിതരിത് പറയാൻ? നന്ദി.